മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ PTA-യുടെ ആഭിമുഖ്യത്തിലാണ് SSLC, +2, LSS, USS, NMMS എന്നീ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ അനുമോദിച്ചത്. മതിലകം പള്ളിവളവ് സാൻജോ കൺവെൻഷൻ സെന്ററിൽ നടന്ന അനുമോദന യോഗം ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ മകനാണ് മകളാണെന്ന് പറയുമ്പോൾ ആ ഫോട്ടോ കാണുമ്പോഴുള്ള രക്ഷിതാവിൻ്റെ സന്തോഷം ഒക്കെ വളരെ വലുതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെ വളരെ വലിയ അർത്ഥത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പൊതുസമൂഹം കാണുന്നത്. നമുക്കിപ്രാവശ്യം സമ്മാനം കൊടുക്കാൻ ഇവിടെ നമ്മൾ അക്ഷരകൈരളി നേതൃത്വത്തിൽ സമ്മാനം കൊടുക്കാൻ അതിൽ ഈ സാൻജോ ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ ചെയ്തത്. എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ ആകപ്പാടൊന്ന് വിഷമിച്ച്, എന്നുവെച്ചാൽ നല്ലവണ്ണം കുട്ടികൾ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾ, അതിൻ്റെ കുറച്ച് കഴിയുമ്പോൾ റീവാലുവേഷൻ കൂടെ കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ എണ്ണം കുറേ കൂടെ കൂടി. ഇപ്പം നമ്മുടെ എനിക്ക് തോന്നുന്നു 800-ഓളം പേര് നമുക്ക് ടോട്ടൽ ഫുൾ A+ നേടിയ മിടുക്കനും മിടുക്കികളും ഉള്ളായിട്ടുള്ള ഒരു മണ്ഡലമാണ് കയ്പമംഗലം എന്ന അഭിമാനപൂർവം MLA എന്ന് എനിക്ക് പറയാൻ കഴിയും. മറ്റൊരു കാര്യം, നമ്മുടെ ഇങ്ങനെ സ്കൂളുകൾ തമ്മിൽ ഇങ്ങനെ എടുക്കുകയാണ് ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ എടുത്തത്. ആ സ്കൂളിൽ നമുക്ക് നേരത്തെ അറിയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഒരു എണ്ണപ്പെട്ട വിദ്യാലയമാണ് സെൻറ്റ് ജോസഫ്. കുട്ടികളുടെ എണ്ണം കൂടുതലുണ്ട്. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട സ്കൂൾ മാനേജറുമായിട്ട്, അദ്ദേഹം ഒരു 4500-ന് മേൽ വിദ്യാർത്ഥികളുള്ള സ്ഥാപനം, ഒരു വലിയ നമ്പറാണ് അല്ലേ? ചില സ്കൂളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ 4ഉം 5ഉം സ്കൂളുള്ള ഒരു ചില സ്കൂളുകളുണ്ട്. 4ഉം 5ഉം കുട്ടികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഓരോ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ഒരു അധ്യാപകനെ കൊടുക്കേണ്ട വിഷമം അങ്ങനെയുള്ള സ്കൂളുകളുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് മുടക്കുന്ന ശമ്പളവും അതിനുള്ള മറ്റു കാര്യങ്ങളും കൂട്ടിയാൽ അവർ വല്ല ഏറ്റവും ചുരുങ്ങിയ ഒരു നല്ല ശാസ്ത്രജ്ഞനായെങ്കിലും മാറണം. ഒരു ടീച്ചർക്ക് ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ആലോചിച്ച് അത്തരത്തിൽ നിന്ന് വിട്ട് ക്ലാസ് മുറികൾ അതിൻ്റെ പരമാവധി എണ്ണത്തേക്കാൾ കൂടുതൽ നിർബന്ധിത സാഹചര്യത്തിൽ അങ്ങനെ നിർത്തേണ്ടി വരുന്ന സ്കൂളായി സെൻറ്റ് ജോസഫ് മാറുകയാണ്. പലതരം സമ്മർദ്ദങ്ങൾ അതിൽ വരുമല്ലേ, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, മറ്റ് ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഒരു വിശ്വാസമാണ് ഞങ്ങൾ സെൻറ്റ് ജോസഫിൽ നിന്ന് കൊണ്ട് ചേർക്കണം. അപ്പോൾ അത്തരം എല്ലാ കാര്യങ്ങളും വരും. അപ്പോൾ അതുകൊണ്ട് ഈ മാനേജ്മെൻറ്റിന് അതുപോലെ തന്നെ നമ്മുടെ ഹെഡ് മാസ്റ്റർ മുജീബ് മാഷ്ക്കും ഈ സമയം ഒരു വലിയ പ്രയാസമുള്ള സമയമാണ്. ആ സ്കൂളിൻ്റെ അഡ്മിഷൻ നിൽക്കുന്ന സമയത്താണ് ലോകത്തില്ലാത്ത എല്ലാ അഡ്മിഷനും വരുന്നത്. അതൊരു പ്രശ്നമാണ്. എന്നാൽ ആ 4500 അല്ലെങ്കിൽ 5000 കുട്ടികൾ ഉള്ളതല്ല പ്രശ്നം. കുട്ടികളെ നമ്മുടെ വിദ്യാലയത്തിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അതിന് ശേഷമുള്ള റിസൾട്ട്, അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുമ്പോൾ നമുക്കിപ്പോൾ ഏകദേശം 103 ഫുൾ A+ നേടിയ ഈ മണ്ഡലത്തിലെ ഒന്നാമത്തെ സ്ഥാപനം ആരാ? സെൻറ്റ് ജോസഫ് നമ്മുടെ ഈ സ്കൂളാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, school manager father Shaijan കളത്തിൽ എന്നിവർ അവാർഡ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, PTA president K Y Azeez, principal Dominic Savio, പ്രധാനാധ്യാപകൻ V K Mujeeb Rahman, Rahiyanath Ansari, Jisha Vinod, Jismon Francis, Joji Joseph, P R Sridhar തുടങ്ങിയവർ സംസാരിച്ചു.